നട്ടുച്ച നേരത്ത് കിണറിൻ്റെ തീരത്ത് വെള്ളത്തിനായി ഞാൻ കാത്തിരുന്നു, നാരീ ഒരു പാത്രം ദാഹജലം നീ എനിക്കു നൽകൂ. യേശു കിണറിൻ്റെ തീരത്ത് ദാഹിച്ചു വലഞ്ഞു വന്നിരുന്നപ്പോൾ സമരിയക്കാരിയായ സ്ത്രീ കടന്നു വന്ന് വെള്ളം കോരുവാൻ. അവളുടെ വാക്കാണ്, അയ്യയ്യോ നീയൊരു യൂതൻ, ഞാനിന്നൊരു സമരിയായെത്തി, ഞാൻ കോരിയ വെള്ളം തൊട്ടാൽ തീണ്ടലില്ലേ. എന്നെ കേൾക്കുന്ന ദൈവമക്കളും അല്ലാത്തവരും എല്ലാവർക്കും വേണ്ടി ഞാൻ പറയുന്നു. ദൈവവചനം ഇങ്ങനെ പറയുന്നു, യേശു കർത്താവ് കൊടുക്കുന്ന, അപ്പോൾ യേശു ആ കിണറിൻ്റെ തീരത്ത് നടന്ന് ക്ഷീണിച്ച് ആ നട്ടുച്ച നേരത്ത് കടന്നു വന്നിരിക്കണമെങ്കിൽ ആ ദേശത്തെ ഉദ്ദേശിച്ച് അവിടെ അനേക പാപികൾ കാണും, അനേകര് ദൈവത്തെ അറിയുവാൻ കാണും. അതുകൊണ്ട് യേശു ആ ദേശത്തെ നോക്കിയിട്ട് അവിടെ ഇരിക്കാം, ദാഹിച്ച് വലഞ്ഞ്. യേശുവിന് വേറെ രാജ്യങ്ങളും ദേശങ്ങളും ഉണ്ടായിട്ടും അവിടെ ഒരു പദ്ധതി, ആ സമരിയക്കാരിയായ സ്ത്രീയെ യഹോവയ്ക്ക് വേണ്ടി, ദൈവത്തിനു വേണ്ടി, സുവിശേഷത്തിനു വേണ്ടി തിരഞ്ഞെടുക്കുവാൻ, ആ സ്ത്രീയെ കാണുവാൻ യേശു അവിടെ കടന്നു വന്നിരുന്നു. അതാണ് ആ ദൈവത്തിൻ്റെ പദ്ധതി. ദൈവത്തിൻ്റെ പദ്ധതി ആർക്കും തടയാൻ പറ്റത്തില്ല. യേശു സമരിയക്കാരിയായ സ്ത്രീയോട് സംസാരിച്ചു, യേശു പാപിനിയായ സ്ത്രീയോട് സംസാരിച്ചു. അങ്ങനെ യേശു പാപികളെ തേടി വന്നു. അപ്പോൾ ആ ദേശത്ത് അവളുടെ ജീവിത ചരിത്രം മശിഹ പറയുവാൻ തുടങ്ങി. അപ്പോൾ പറഞ്ഞ്, ഞാൻ കോരിത്തരുന്ന വെള്ളം നീ കുടിച്ചാൽ നിനക്ക് ഒരു നാളും ദാഹിക്കുകയില്ല. അപ്പോൾ അവളുടെ ചരിത്രം യേശു പറയാൻ തുടങ്ങി. നിൻ്റെ ജീവിതത്തിൽ ഇന്നതൊക്കെ നടന്നു, നിൻ്റെ ജീവിതത്തിൽ ഇത്ര ഭാരങ്ങളും പ്രയാസങ്ങളും, നീ ആത്മഹത്യയുടെ വക്കിലും ഒക്കെ ഇരിക്കുന്ന വ്യക്തിയാണ്. നിനക്ക് ഉള്ളത് ഇപ്പോഴുള്ളവനോ നിൻ്റെ ഭർത്താവല്ല, നിനക്ക് 5 ഭർത്താക്കന്മാരുണ്ടായിരുന്നു. ഇതൊക്കെ യേശു കർത്താവിൻ്റെ മുന്നവേയുള്ള പദ്ധതിയായിരുന്നു. അപ്പോൾ അവൾക്ക് ബോധ്യം വന്നു, എൻ്റെ പാപത്തെ വെളിപ്പെടുത്തിയവൻ ഇത് മശിഹ തന്നെ. ആ കുടം അവിടെ വെച്ചിട്ട്, ആ കുടം വെച്ചിട്ട് ഇട്ടിട്ട് അവൾ ഓടി. ആ ഓട്ടം ദേശം മുഴുവനും ചെന്ന് അവിടെയുള്ള എല്ലാ മനുഷ്യരോടും മൂപ്പന്മാരോടും ആ ദേശത്തിലെ മൂപ്പന്മാരോടും ശിഷ്യന്മാരോടും ഒക്കെ പറഞ്ഞു, ഞാൻ മശിഹായെ കണ്ടെത്തി. അവനെ കാണുവാൻ വേണ്ടി കൂട്ടം കൂട്ടമായി ആളുകൾ ഓടുവാൻ തുടങ്ങി. അങ്ങനെ മശിഹായെ അവിടെ പരിചയപ്പെട്ട് അവിടെ ഒരു സുവിശേഷം കൂടുതൽ അറിഞ്ഞു കാണും. അതുകൊണ്ട് അനേകരെ തെരഞ്ഞെടുക്കുമ്പോൾ യേശുവിന് തെറ്റുപറ്റാറില്ല. യേശുവിനെ ആരും ട്യൂഷൻ പഠിപ്പിക്കണ്ട, യേശുവിനെ ആരും ഒന്നും പറഞ്ഞു കൊടുക്കണ്ട. ദൈവത്തിന് നമ്മളെ സകലവും അറിയാം. നീ ഏത് വിധത്തിലാണോ സുവിശേഷം അറിയിക്കുന്നത്, നീ ഏത് വിധത്തിലാണോ ശുശ്രൂഷ ചെയ്യുന്നത്, നീ ആരോടാണോ സംസാരിക്കുന്നത്, നീ എവിടേക്കാണോ യാത്ര ചെയ്യുന്നത്, നിൻ്റെ ഉള്ളിൽ എന്താണോ, നീ ഒരാളെക്കുറിച്ച് എന്താണോ സംസാരിക്കുന്നത്, അതെൻ്റെ ദൈവത്തിനറിയാം, മനുഷ്യർക്കറിയാൻ പറ്റത്തില്ല. എന്നാൽ എൻ്റെ യേശു പറഞ്ഞു, അവൾ ആ കുടം വെച്ചിട്ട് ദേശം മുഴുവൻ കടന്നു ചെന്ന് സംസാരിച്ചപ്പോൾ ആ സുവിശേഷം അവിടെയൊക്കെയും എത്തുവാനിടയായി. അപ്പോൾ യേശു തെരഞ്ഞെടുക്കുന്നത് ഹീനമായ പാത്രങ്ങളെയാണ്. ബൈബിൾ ഇങ്ങനെ പറയുന്നു, ജ്ഞാനികളെ ലജ്ജിപ്പിപ്പാൻ ഭോഷത്വമായതിനെ ദൈവം തിരഞ്ഞെടുക്കും. കുശവന്റെ കയ്യിലെ കളിമണ്ണ് പോലെ നിന്നെ മെനയുവാൻ ഒരു വക്കുടഞ്ഞ പാത്രമായി നീ എവിടെയെങ്കിലും ഇരിപ്പുണ്ടെങ്കിൽ അവിടെ യേശു കർത്താവ് ഇറങ്ങും. ആ യേശു പല രൂപത്തിലും പല ഭാവത്തിലും നിന്റെ അരികിൽ വരും. നിനക്ക് ദർശനമായിട്ടായിരിക്കും വരുന്നത്, നിന്നോട് വചനമായിട്ടായിരിക്കും സംസാരിക്കുന്നത്, നിന്നോടല്ലെങ്കിൽ വേറൊരു മനുഷ്യനായിട്ടായിരിക്കും സംസാരിക്കുന്നത്. അത് ഏറ്റെടുക്കാമെങ്കിൽ നിന്റെ പാപവും നിന്റെ കടഭാരവും നീ ജീവിതത്തിൽ നീ ആത്മഹത്യയുടെ വക്കിലിരിക്കുവാണെങ്കിൽ യേശു നിങ്ങളോട് സംസാരിക്കും, യേശു നിന്നോട് സംസാരിക്കും. അങ്ങനെ ആ ദേശം സുവിശേഷം അറിയുവാനിടയായി തീർന്നു. എന്നെ കേൾക്കുന്ന ദൈവമക്കൾക്ക് വേണ്ടി പറയുന്നു, ഒരു ഓട്ടമുണ്ട്. അതുപോലെ കുടം വെച്ചിട്ട് ഓടുവാൻ ആരെങ്കിലും തയ്യാറാണെങ്കിൽ ആ ദേശത്ത് സുവിശേഷം ഉണർവ് പ്രാപിച്ചതുപോലെ നമ്മുടെയും ദേശങ്ങളിൽ, അനേക ദേശങ്ങളിൽ യേശുവിനെ പരിചയപ്പെടുത്തുവാൻ അനേക ഹീനപാത്രങ്ങളെ തേടി യേശു കർത്താവ് കിണറിന്റെ തീരത്ത് വരും പോലെ നിന്റെ ഭവനത്തിൽ, നിന്റെ ഉള്ളറകളിൽ, നീ സഞ്ചരിക്കുന്നിടത്ത് കടന്നു വരുവാനിരിക്കുന്ന യേശു, ആ യേശു കർത്താവിനെ ഹൃദയം തുറന്നു കൊടുത്താൽ ഓട്ടമോടാം. സുവിശേഷത്തിന് വേണ്ടി ഓടുന്നവരാണെങ്കിൽ ആ സുവിശേഷം കുടം വെച്ചിട്ട് സമര്യക്കാരി ഓടിയതുപോലെ ഒരു ഓട്ടം നിങ്ങൾക്കുണ്ട്. ആ ഓട്ടത്തെ സ്ഥിരതയോടെ ഓടിയാൽ ആ സുവിശേഷം അറിയിക്കാൻ പറ്റും. അതിലുപരിയായി യേശുവിനെ ആരെങ്കിലും ഹൃദയത്തിൽ സ്വീകരിപ്പാൻ ഭാരത്തിലും പ്രയാസത്തിലും ഇരിക്കുന്നവർ കേൾക്കുന്നുവെങ്കിൽ നിങ്ങളുടെ അരികിലേക്ക് ഇറങ്ങി വന്ന് നിങ്ങളുടെ ജീവിത ചരിത്രത്തെ പറഞ്ഞ് നിങ്ങളുടെ ജീവിത ചരിത്രം മാറ്റി എഴുതുവാൻ എന്റെ യേശുവിനല്ലാതെ ഒരു മനുഷ്യർക്കും കഴിയുകയില്ല. അതുകൊണ്ട് യേശു നിങ്ങളെ സ്നേഹിക്കുന്നു, യേശു നിങ്ങളെ വിളിക്കുന്നു, യേശു സ്നേഹിക്കുന്നു, യേശു പാപികളെ സ്നേഹിക്കുന്നു. യേശു പാപികളെ സ്നേഹിക്കാൻ വന്ന ആ യേശുവിനെ നിങ്ങളുടെ ഹൃദയം തുറന്നു കൊടുക്കൂ. ആ യേശു നിങ്ങൾക്ക് വേണ്ടി ഇതാ കിണറിന്റെ തീരത്തിരിക്കുന്നു.